പ്രിയ സഹോദര, ഇവിടെ ഓൾട്ടർ എന്ന് ഉദ്ദേശിക്കുന്നത് ബലിപീഠമാണ് കേട്ടോ. അല്ലാതെ നമ്മൾ കാണുന്ന അൾത്താര എന്ന് പറഞ്ഞ് മലയാളത്തിൽ അൾത്താര എന്ന് പറയുന്നത് മദ്ബഹ എന്ന് പറയുന്നത്, അതിന് ഇംഗ്ലീഷിൽ സാങ്ച്വറി എന്ന് പറയും. സാങ്ച്വറി എന്ന് പറഞ്ഞാൽ മദ്ബഹ, അതായത് ബലിപീഠം ഇരിക്കുന്ന മുഴുവൻ ഏരിയനെയാണ് സാങ്ച്വറി എന്ന് പറയുന്നത്. അപ്പം ഇതിൽ ഈ വത്തിക്കാൻ കൗൺസിൽ ഇപ്പൊ താങ്കൾ ഈ പറഞ്ഞ ഡോക്യുമെന്റിൽ പറഞ്ഞേക്കുന്നത് ബലിപീഠത്തോട് ചേർന്നിട്ടുള്ള സ- സക്രാരി പാടില്ലെന്നാ പറഞ്ഞേക്കണത്. മനസ്സിലാവുന്നുണ്ടോ താങ്കൾക്ക്? ബലിപീഠത്തോട് ചേർന്ന് സക്രാരി ഉണ്ടാകരുത്, അത് ഓൾട്ടറിനോട് ചേർന്നിട്ടുള്ള സക്രാരി ആ, പാടില്ലെന്നാ പറയുന്നത്. അതിൽ അതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അതായത് ബലി ഓൾട്ടർ എന്ന് അവിടെ ഏഹ്, റോമൻ ഭാഷയിൽ അല്ലെങ്കിൽ റോമൻ മിസാലിൽ അല്ലെങ്കിൽ ലാറ്റിൻ റൈറ്റിൽ റോമൻ റൈറ്റിൽ അല്ലെങ്കിൽ റോം റോമൻ കത്തോലിക്ക സഭയിലുള്ള അല്ലെങ്കിൽ അഥവാ ലത്തീൻ കത്തോലിക്ക സഭയിലുള്ള എല്ലാ ആ, ആരാധനക്രമ റീത്തുകളിലും അവർ ഓൾട്ടർ എന്ന് പറയുന്നത് ബലിപീഠത്തെയാണ്. അല്ലാതെ നമ്മൾ മലയാളത്തിൽ അൾത്താര എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ബലിപീഠം ഇരിക്കുന്ന മുഴുവൻ ഇരിക്കുന്ന സ്ഥലം, ഭിത്തി, അത് ഫുൾ അൾത്താര നമ്മൾ വിശേഷിപ്പിക്കുന്നത്. ആ സ്റ്റെപ്പ് കഴിഞ്ഞ് മൂന്ന് സ്റ്റെപ്പ് മുകളിലോട്ടുള്ള എല്ലാ ഭാഗത്തും നമ്മൾ അൾത്താര എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിൽ ലാറ്റിൻ, അത് പ്രത്യേകിച്ച് ലാറ്റിൻ റൈറ്റിൽ അവർ പറയുന്നത് അൾത്താര എന്ന് പറഞ്ഞാൽ ബലിപീഠമാണ്, ബലിയർപ്പിക്കുന്ന സ്ഥലം. ബലിയർപ്പിക്കുന്ന സ്ഥലത്ത് ഈ ഇതുണ്ടായ ടാബർനാക്കിൾ ഉണ്ടാകരുത്, അതായത് ബലിയർപ്പിക്കുന്ന സ്ഥലത്ത് സക്രാരി ഉണ്ടാകരുതെന്നാണ് ഇത് പറഞ്ഞേക്കുന്നത്. അല്ലാതെ നമ്മൾ ഈ അൾത്താര എന്ന് ഉദ്ദേശിക്കുന്നത് മലയാളത്തിൽ പറഞ്ഞ അൾത്താര അല്ലെന്ന് ആദ്യം മനസ്സിലാക്കുക. രണ്ട്, ലത്തീൻ പള്ളികളിലും സക്രാരി നടുക്ക് വയ്ക്കാത്ത സ- അതായത് സാങ്ച്വറി എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് ഇപ്പൊ മലയാളത്തിൽ അൾത്താര എന്ന് പറയുമെങ്കിലും ഇംഗ്ലീഷിൽ അതിന് പറയുന്നത് സാങ്ച്വറി എന്നാണ്. ആ സാങ്ച്വറി ബലിപീഠത്തിലല്ല, സാങ്ച്വറി മദ്ബഹ, അതായത് ബലിപീഠം ഇരിക്കുന്ന മുഴുവൻ സ്ഥലത്ത്. അപ്പൊ അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ സാങ്ച്വറിയിൽ നിന്ന് സക്രാരി മാറ്റുകയാണെങ്കിൽ, അതിൽ പറയുന്നില്ല ഓൾട്ടറിൽ വെക്കരുതെന്ന് പറയുന്നത്, ബലിപീഠത്തോട് ചേർന്ന് ഈ ആ, സക്രാരി ഇരിക്കുന്ന സ്ഥലങ്ങളുണ്ട് ലാറ്റിൻ ചർച്ചുകളിൽ, അവിടുന്ന് ബലിപീഠം നീക്കിയിടണമെന്നാണ് അവർ ആദ്യം പഠിപ്പിക്കുന്നത്. അപ്പൊ ബലിപീഠം നീക്കിയിട്ടിട്ട് അതില്ലാത്ത സാഹചര്യങ്ങളുണ്ടെങ്കിൽ സക്രാരി അവിടുന്ന് മാറ്റിയിട്ട് അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവർ വളരെ ബഹുമാനത്തോടു കൂടി അത് പ്രത്യേകമായിട്ടൊരു സൈഡ് ചാപ്പൽ പണിയും. പ്ര- പ്രത്യേകം ശ്രദ്ധിക്കണം, സൈഡ് ഓൾട്ടർ അല്ല പണിയുന്നത്, സൈഡ് ചാപ്പൽ പണിയും. അതായത് ദിവ്യകാരുണ്യം പ്രതിഷ്ഠിക്കാൻ വേണ്ടി, സക്രാരി പ്രതിഷ്ഠിക്കാൻ വേണ്ടി ഒരു സെപ്പറേറ്റ് ചാപ്പൽ പണിതിട്ടാണ് അതിൻ്റെ അകത്താണ് അവർ സൂക്ഷിക്കുന്നത്. എന്നാൽ ഇവിടെ സീറോ മലബാറുകാർ കാണിക്കുന്നത് എന്താണ്? ഈ വാക്കിനെ വളച്ചൊടിക്കുന്നു. ഇപ്പൊ ഈ താങ്കൾ ഈ പറഞ്ഞത് തന്നെ വളച്ചൊടിക്കലാണ്. കാര്യം ഈ ബ- ബ- ബലിപീഠത്തിൽ വെക്കരുതെന്ന് അതിൽ പറയുന്നുണ്ട്. ഓൾട്ടർ എന്ന് പറഞ്ഞാൽ ബലിപീഠമാണ് അവിടെ, അല്ലാതെ നമ്മൾ പറയുന്ന പോലെ മദ്ബഹ എന്ന് പറയുന്ന ആ ഫുൾ ഏരിയ അല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. ഈ ഈ ഉത്തരവിൽ പോലും ഈ വാക്കുകളിൽ പോലും ഓൾട്ടർ എന്ന് പറഞ്ഞാൽ ബലിപീഠമാണ്. അപ്പം ആ- അവ- നമ്മുടെ സീറോ മലബാർ സഭ എന്താ ചെയ്യുന്നത്? നമ്മുടെ ഇവിടെ ഇപ്പം കൽദായ വാദം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞപ്പോ എന്താ ചെയ്യുന്നത്? സക്രാരി നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലത്ത് വെക്കണമെന്നാണ് നമ്മുടെ നിയമം. അതായത് ആഹ് കുർബാന അർപ്പിക്കുമ്പോൾ ഒന്നാം സ്ഥാനം ബലിപീഠത്തിനാണ്. അത് കഴിഞ്ഞാൽ പിന്നെ കുർബാന ഇല്ലാത്ത സമയത്തോടക്കം ബലിപീഠത്തെക്കാളും പ്രാധാന്യം സക്രാരിക്ക് തന്നെയാണ്. അപ്പൊ ഈ സക്രാരി അവിടുന്ന് എടുത്ത് മാറ്റിയിട്ട് ബേത്സഹദ എന്ന് പറയും.
അതായത് ഈ മദ്ബഹ എന്ന് പറയുന്ന സ്ഥലം മൂന്ന് പടി മുകളിലായിരിക്കണം എന്നാണ് നിയമം. അതായത് മദ്ബഹ എന്ന് പറഞ്ഞ സ്ഥലം, ബലിപീഠം ഇരിക്കുന്ന സ്ഥലം മൂന്ന് പടിക്ക് മുകളിലായിരിക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം. അവിടുന്ന് സക്രാരി എടുത്ത് മാറ്റിയിട്ട് കസ്ത്രോമ ലെവലിലുള്ള, അതായത് ഗായക സംഘം നിൽക്കുന്ന കസ്ത്രോമ, അതായത് ഹൈക്കല, നമ്മൾ മനുഷ്യർ നിൽക്കുന്ന ഹൈക്കല എന്ന ഒരു തട്ട് മുകളിൽ കസ്ത്രോമ ലെവലിൽ പണിതേക്കുന്ന ബേത് സഹദ എന്ന് പറയും. അതിന്റെ പേര് സുറിയാനി പേരാണ് ബേത് സഹദ. അതിന്റെ ഒറിജിനൽ കൽദായം പേര് ബേത്ത് സഹദ എന്നാണ്. അവിടെ കൊണ്ട് ഈ സക്രാരി പ്രതിഷ്ഠിക്കും. ആ ബേത് സഹദ എന്തിനു വേണ്ടിയുള്ളതായിരുന്നു അറിയോ? പഴയകാലത്തെ വിശുദ്ധന്മാരെ തിരുശേഷിപ്പ് വയ്ക്കാനും രൂപങ്ങൾ വെക്കാനും ഐക്കൺസ് വെക്കാനും വേണ്ടി മാത്രം ഉപയോഗിച്ചിരുന്ന സ്ഥലം. അപ്പം മദ്ബഹയേക്കാളും പ്രാധാന്യം കുറഞ്ഞ ബേത് സഹദയിലേക്ക് ബേത് സഹദയിലേക്ക് ഈ സക്രാരി എടുത്ത് മാറ്റി ഇവിടെ അവഹേളനം കാണിക്കുകയാണ് ഇവിടെ. അപ്പൊ ഒന്നുകൂടെ മനസ്സിലാക്കുക, അൾത്താര എന്ന് പറഞ്ഞാൽ ലാറ്റിൻ സെൻസിൽ, ഇംഗ്ലീഷിൽ ഓൾട്ടർ എന്നും പറഞ്ഞ് വത്തിക്കാനിൽ നിന്നൊരു മറുപടി വരികയാണെങ്കിൽ ആ ഓൾട്ടർ എന്ന് ഉദ്ദേശിക്കുന്നത് ബലിപീഠം എന്നാണ്. അതിന്റെ എക്സാക്ട് ട്രാൻസ്ലേഷൻ ഓൾട്ടർ മീൻസ് ബലിപീഠം, ബലി അർപ്പിക്കപ്പെടുന്ന സ്ഥലം. അപ്പം ഓൾട്ടറിനോട് ചേർന്ന് ടാബർനാക്കിൾ ഉണ്ടെങ്കിൽ, അതായത് ബലിപീഠത്തോട് ചേർന്ന് സക്കരാരി ഉണ്ടെങ്കിൽ അവിടുന്ന് മാറ്റണമെന്ന സജഷൻ അവർ പറഞ്ഞത് ബലി അർപ്പിക്കാൻ നേരത്ത്. അതാണ് ഈ പറഞ്ഞേക്കുന്നത്. അത് മനസ്സിലാക്കുക, ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കരുത്. ഞങ്ങൾക്കറിയാം കൽദായവൽക്കരണം എന്ന് പറഞ്ഞാൽ പണ്ടും നേരത്തെ പറഞ്ഞു, കപടതകളിലൂടെ, കള്ളത്തരങ്ങളിലൂടെ, കപടതകളിലൂടെ വ്യാജ വ്യാഖ്യാനങ്ങളും വ്യാജ അർത്ഥങ്ങളും നൽകിക്കൊണ്ട് മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയാന്ന് പറഞ്ഞു. ഏറ്റവും വലിയ മകളുടെ ഉദാഹരണമാണ് ഇപ്പൊ ഈ ഇതെടുത്ത് പോസ്റ്റ് ചെയ്തിട്ട് പറയുന്ന സക്കരാരി അവിടുന്ന് മാറ്റണമെന്ന് പറയുന്നത്. വീണ്ടും പറയുന്നു, ഓൾട്ടർ എന്ന് ഇതിൽ പറഞ്ഞിരിക്കുന്ന ബലിപീഠമാണ്, അല്ലാതെ കിഴക്കേ വശത്തെ ഭിത്തിയല്ല. ഇനി അങ്ങനെ മാറ്റുന്ന പള്ളി ലാറ്റിൻ പള്ളികളിൽ ഉണ്ടെങ്കിൽ പോലും അവർ സൈഡിൽ വേറെ ചാപ്പൽ പണിയും. അതായത് വെറുതെ ഒരു മേശ അല്ലെങ്കിൽ പണിതിട്ട് അവിടെ സക്രാരി വെക്കത്തില്ല. സൈഡ് സൈഡ് ചാപ്പൽ പണിതിട്ട് അതിൻ്റെ അകത്താണ് പ്രതിഷ്ഠിക്കുന്നത്. അത് എന്തിനാ പ്രതിഷ്ഠിക്കണമെന്നറിയാമോ? അത് പഴയ പള്ളികളിൽ അതുണ്ടായിരുന്നു. ഇപ്പം പഴയ ലാറ്റിൻ ബേസിക് ആയിട്ടുള്ള വലിയ വലിയ കത്തീഡ്രൽ പള്ളികളിൽ പോയി കഴിഞ്ഞാൽ അവിടെ എപ്പോഴും ഈ സൈഡ് പലയിടത്തും സക്രാരി മാറ്റിയിട്ട് സൈഡ് ചാപ്പലിൽ സൈഡിൽ ചാപ്പൽ പണിയും. ഇതുപോലെ ബേസകത പോലെ സൈഡിൽ ഈ ഒരു ഇതുപോലെ പണിതിട്ട് അല്ലെ വിശുദ്ധന്മാർ തിരുശേഷിപ്പ് വെക്കുന്ന പോലെ അപ്രാധ്യമാന പ്രാധാന്യമില്ലാത്ത രീതിയിലോ ബഹുമാനം അത്രയും കാണിക്കാത്ത രീതിയിലോ അല്ല അവിടെ വെക്കണത്. അവർ പ്രത്യേക ചാപ്പൽ പണിതിട്ട് അവിടെ വെക്കും. അതിന്റെ കാരണമുണ്ട്. കാര്യം ലത്തീൻ സഭയിൽ ഈ അനുദിന ബലി അർപ്പിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടല്ലോ, ഈ സമയത്ത് അർപ്പിക്കാൻ പറ്റാത്ത അവിടുത്തെ ഉള്ള പെസൻസ്, സാധാരണ പഴയ കാലഘട്ടത്തിൽ ഈ ആട് മേയ്ക്കാൻ പോണവരും അല്ല അങ്ങനെയുള്ള ജോലി ചെയ്യണവർക്കൊക്കെ ഓൾട്ടർ ഹോളി കുർബാനയ്ക്ക് പങ്കെടുക്കാൻ പറ്റത്തില്ല, ദിവ്യബലിക്ക് പങ്കെടുക്കാൻ പറ്റില്ല. അപ്പൊ അവർ വിസീത്ത കഴിക്കുക എന്ന് പറയും. അതായത് ദേവാലയത്തിൽ സക്രാരിയുടെ മുമ്പിൽ പോയി ഇരുന്ന് ഏകമായിട്ടിരുന്ന് പ്രാർത്ഥിക്കും. പത്ത് മിനിറ്റോ ഇരുപത് മിനിറ്റോ ആ ദിവ്യകാരുണ്യ ആരാധന ഉള്ളിടത്താണ് നടക്കുന്നത്, അല്ലെങ്കിൽ സക്രാരിയുടെ മുമ്പിൽ പോയി പ്രാർത്ഥിക്കും. അപ്പം മറ്റു കാര്യങ്ങൾ പള്ളികളിൽ നടക്കുമ്പോൾ ഏകാഗ്രമായിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് ചാപ്പൽ അവിടെ ഈ ഈ സക്രാരി വെച്ചിട്ട് പ്രത്യേക ചാപ്പൽ പണിയണത്. വലിയ കത്തീഡ്രലിനകത്തൊക്കെ അങ്ങനെ ചാപ്പൽ സെപ്പറേറ്റ് ചാപ്പൽ കണ്ടെത്താൻ സാധിക്കും. അത് അവിടെ പോയിട്ട് അവർക്ക് അപ്പം ഇവിടെ എന്തെങ്കിലും പ്രാർത്ഥന നടക്കുകയാണല്ലോ, അത് ഇതുമായിട്ട് ബന്ധമില്ലാത്ത രീതിയിൽ അവൻ അവിടെ പോയിട്ട് ഈ വിസിത കഴിക്കാൻ വേണ്ടി മാന്യ അത് സ്വസ്ഥമായിട്ടും ശബ്ദമൊന്നും ഇല്ലാത്ത സ്ഥലത്ത് അങ്ങനെ ഒരു ചാപ്പൽ ക്രമീകരിച്ചിട്ടാണ് അവിടെ സക്രാരി വെക്കണത്. അപ്പൊ അത് ഒരിക്കലും ഇത് തമ്മിൽ താരതമ്യം ചെയ്യരുത്. അപ്പൊ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു, ഓൾട്ടർ എന്ന് ലാറ്റിൻ ചർച്ചിൽ പറയുന്നത്, ഇംഗ്ലീഷിൽ പറയുന്ന ഓൾട്ടർ എന്ന് പറയുന്നത് ബലിപീഠമാണ്. ബലിപീഠത്തോട് ചേർന്നുണ്ട്, ബലിപീഠത്തിൽ തന്നെ ചേർന്നുണ്ട്.
ടാബർ ടാബർനാക്കിൾ സക്രാരി ഉണ്ടെങ്കിൽ അത് മാറ്റണമെന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. ബലിപീഠത്തിലേക്ക് ഈ സംഭവങ്ങൾ ലാറ്റിൻ ചർച്ചിൽ വീണ്ടും ഓർപ്പിക്കുന്നു. അവർ ടാബർനാക്കിൾ അതായത് സക്രാരി മാറ്റുന്നുണ്ടെങ്കിൽ അവർ മാറ്റി വെക്കുന്നത് ഒരു പ്രത്യേകം ചാപ്പൽ പണിത് ഹൈലി ബഹുമാനത്തോടെ, ഹൈ റെസ്പെക്റ്റോടു കൂടി, വളരെ ബഹുമാനത്തോടു കൂടിയും ആൾക്കാർക്ക് ഏകാഗ്രതമായിട്ട് വന്ന് പ്രാർത്ഥിക്കാനുള്ള സൗകര്യത്തോട് ചാപ്പലിലാണ് അവർ മാറ്റി വെക്കുന്നത്. അല്ലെങ്കിൽ മദ്ബഹയിൽ തന്നെ ഈ പറഞ്ഞ സാങ്ച്വറിയിലായിരിക്കും. അപ്പൊ അത് അതും സീറോ മലബാർ സഭയിൽ ഈ പറഞ്ഞ പോലെ പ്രാധാന്യം കുറഞ്ഞ മൂന്ന് പടി മുകളിലുള്ള മദ്ബഹയിൽ നിന്ന് മാറ്റി ഒരു പടി മുകളിലുള്ള ബേത്സഹദയിലേക്ക് തിരുസിദ്ധന്മാരെ തിരുശേഷിപ്പ് രൂപങ്ങൾ വെക്കുന്ന അങ്ങോട്ട് മാറ്റി പ്രാധാന്യം കുറയ്ക്കുന്നത് അത് വേറൊരു കാരണത്തിനാണ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം. സക്രാരി മാറ്റി വെക്കണ എന്തിനാന്ന് മനസ്സിലായി. കാര്യം സക്രാരി നമ്മ ഭാവിയിലോട്ട് പുളിപ്പുള്ള ചേർത്ത നമുക്കറിയാം ഒരു ചപ്പാത്തി പരുവത്തിലൊരു ചെറിയ ഇത് അപ്പം ഉണ്ടാക്കി എടുക്കുന്നുണ്ട്, മൽക്ക ചേർത്ത ബുക്ര ഉണ്ടാക്കി എടുക്കുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ പുളിപ്പ് ചേർന്ന സാധനമാണെങ്കിൽ എത്ര ദിവസം ഇരിക്കും? അപ്പൊ അതുകൊണ്ട് സക്രാരിയുടെ ആവശ്യം വരത്തില്ല. അതൊക്കെ കണ്ടുകൊണ്ട് ഭാവിയിലോട്ടൊരു പത്ത് ഇരുപത് വർഷം മുപ്പത് വർഷം നാൽപ്പത് വർഷം കഴിഞ്ഞിട്ട് കണ്ടുകൊണ്ട് ഇത് ചെയ്യുന്നതാണ്. അപ്പം അതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ വീണ്ടും പറയുന്നു, ഈ ചാപ്പൽ, ഈ ഓൾട്ടർ, ഓൾട്ടറിൽ നിന്ന് ടാബർനാക്കിൾ മാറ്റണമെന്ന് പറഞ്ഞാൽ, അതായത് അൾത്താരയിൽ നിന്ന് സക്രാരി മാറ്റണമെന്ന് പറഞ്ഞാൽ ആ സാങ്ച്വറിയിൽ നിന്ന്, അതായത് നമ്മൾ മലയാളത്തിൽ പറയുന്ന അൾത്താര എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഫുള്ള് ഗ്രൗണ്ടിനാ പറയുന്നത്, ബലിപീഠം ഇരിക്കുന്ന ഫുൾ ഏരിയക്ക് അൾത്താര എന്ന് പറയും, മൂന്ന് പടി മുകളിലുള്ള സ്ഥലം. എന്നാൽ അൾത്താര എന്ന് ഇംഗ്ലീഷിൽ പറയുന്നത് ബലിപീഠത്തിനെയാണ്. അവിടെ നമ്മൾ അൾത്താരയ്ക്ക് ഉപയോഗിക്കുന്ന വാക്കിന് പകരം ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന വാക്ക് സാങ്ച്വറി എന്നാണ്.